ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. ചുരിദാറുകളിലായാലും അതുപോലെ തന്നെ പാർട്ടി വെയേഴ്സിലായാലും അതുപോലെ സൽവാറുകളിലായാലും ഗൗണുകളിലായാലും ടോപ്പുകളിലായാലും നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസും അതുപോലെ തന്നെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസും അവൈലബിൾ ആയിട്ടുണ്ട്. ഡെയിലി വിയർ ഡ്രസ്സസും അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കേരളത്തിൽ അൻപത് രൂപ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതായിരിക്കും. ചിലതിനൊക്കെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പുറത്ത് എൺപത് രൂപ നമ്മൾ ഈടാക്കുന്നതായിരിക്കും. ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഡ്രസ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഷോപ്പുകളിൽ കൊടുക്കുന്നതിനേക്കാൾ കുറച്ചുള്ള റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കുറച്ച് ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ പുതിയ അബായാസ് കളക്ഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അടുത്ത വീഡിയോയിലൂടെ. നിങ്ങൾ ഏത് തരത്തിലുള്ള ഡ്രസ്സ് കളക്ഷൻസ് ആണ് വേണ്ടതെന്ന് നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. നമ്മൾ അതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ലാർജ് തൊട്ട് triple X L, four X L വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് georgette, velvet, cotton, chiffon, rayon ഇങ്ങനത്തുള്ള എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. ആയിരത്തി ഒരുന്നൂറ് മുതൽ നമ്മൾ നമ്മൾ രണ്ടായിരം വരെയാണ് നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വിയേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നല്ല ഫങ്ഷൻസിന് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല സേഫ് നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വിയേഴ്സ് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനി മോഡൽസ് ചുരിദാറുകളും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഡ്രസ് കോഡ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഓർഡർ ചെയ്ത് നമ്മൾ ത്രീ ടു സെവൻ ഡേയ്സ്, കേരളത്തിനുള്ളിലാണെങ്കിൽ ത്രീ ടു സെവൻ ഡേയ്സ് നമ്മൾ ഉള്ളിൽ നമ്മൾ സാധനം എത്തിക്കുന്നതാണ്. കേരളത്തിന് പുറത്താണെങ്കിൽ സിക്സ് ടു എയ്റ്റ് ഡേയ്സ് വേണ്ടി വരും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കാതെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളും നമ്മൾ കളക്ഷൻസ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
റേറ്റും മറ്റു കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ പറഞ്ഞു തരുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഓഫേഴ്സിലും ഡിസ്കൗണ്ടുകളും നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സുകളാണ് വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുടെ ഇത് പരിഗണിക്കുന്നതായിരിക്കും. അതുപോലെ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്നത് ഓരോരോ ദിവസം കൊണ്ട് പെട്ടെന്ന് സോൾഡ് ആയി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ പെട്ടെന്ന് ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. സ്ക്രീൻഷോട്ട് അയച്ച് ഡീറ്റെയിൽസ് നമ്മൾ അയക്കുന്നതായിരിക്കും. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വിയേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ത്രെഡ് വർക്ക്സിലായാലും അതുപോലെ തന്നെ എംബ്രോയ്ഡറിയിലായാലും നമ്മൾ നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്. ഓരോരോ പ്രൊഡക്റ്റിനും വ്യത്യസ്ത റേറ്റാണ്. നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് ആയിരം രൂപയ്ക്കാണ് തുടങ്ങുന്നത്. ആയിരത്തിനുള്ളതുണ്ട്, അതുപോലെ ആയിരത്തി ഒരുന്നൂറിനുള്ളതുണ്ട്, ആയിരത്തി ഇരുന്നൂറിനുള്ളതുണ്ട്, ആയിരത്തി മുന്നൂറിനുള്ളതുണ്ട്. അതുപോലെ ഓരോന്നിനും ഓരോരോ റേറ്റാണ് വരുന്നത്. റേറ്റിനനുസരിച്ച് ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടായിരിക്കും. സ്റ്റോൺ വർക്ക്സും അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ചെയ്ത് നമ്മൾ ഡ്രസ്സസ് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഡ്രസ് കോഡ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മളെ പാകിസ്ഥാനി വിയർ ഡ്രസ്സസും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളിനി പുതിയൊരു വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും പാകിസ്ഥാനി വീഡിയോസ്, പാകിസ്ഥാനി മോഡൽ ഡ്രസ്സിൻ്റെ വീഡിയോസ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സുകളാണ് വേണ്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളുടെ പ്രചോദനം മൂലമാണ് നമ്മളിനി അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വേറെ പുതിയൊരു വീഡിയോസിലോട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.